പായുടെ തോക്ക് എപ്പോഴും ലോഡ് ചെയ്തിരുന്നു. അത് എപ്പോഴും വാതിലിന് മുകളിൽ സൂക്ഷിച്ചിരുന്നു. അതിനാൽ തന്നെ എന്തെങ്കിലും ആവശ്യം വന്നാൽ പായ്ക്ക് അത് വേഗത്തിലും എളുപ്പത്തിലും ലഭിക്കും. പാ ബിഗ് വുഡ്സിലേക്ക് പോകുമ്പോൾ ബുള്ളറ്റ് സഞ്ചിയിൽ നിറയെ വെടിയുണ്ടകളുണ്ടാകും. ടിൻ പാച്ച് ബോക്സും ക്യാമ്പ് ബോക്സും പോക്കറ്റിലുണ്ടാവും. പൗഡർ നിറച്ച കൊമ്പും ഒരു മൂർച്ചയുള്ള ഹാച്ചറ്റും ബെൽറ്റിൽ തൂങ്ങിക്കിടന്നു. പാ ഏതെങ്കിലും വന്യമൃഗത്തെ വെടിയുതിർത്ത ഉടനെ പായ്ക്ക് തോക്ക് വീണ്ടും ലോഡ് ചെയ്യണം. അതുകൊണ്ട് തന്നെ പാ ഏതെങ്കിലും വന്യമൃഗത്തെ വെടിവെച്ചാൽ അത് തോക്കിൻ്റെ ആദ്യ ഷോട്ടിൽ തന്നെ അതിനെ കൊല്ലണം. ഒരു കരടിയെയോ പാന്തറിനെയോ നേരെ വെടിയുതിർത്താൽ അതിനെ ആദ്യ ഷോട്ടിൽ തന്നെ കൊല്ലണം. അല്ലെങ്കിൽ തോക്ക് വെടിയുണ്ട നിറയ്ക്കുന്ന സമയം കൊണ്ട് ഈ വെടിയേറ്റ വന്യമൃഗത്തിന് ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയും. ലോറയും മേരിയും പായോട് കഥ പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ പാ പറഞ്ഞു, ഞാനൊരു വികൃതി കുട്ടിയായിരുന്ന കാലത്തെപ്പറ്റി നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമാണോ? ഓ അതെ, ലോറയും മേരിയും പറഞ്ഞു. പാ കഥ പറഞ്ഞു തുടങ്ങി. പാ വളരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ മേരിയുടെ പ്രായം മാത്രമുള്ള സമയത്ത് പായ്ക്ക് മുത്തശ്ശൻ ഒരു ജോലി കൊടുത്തിരുന്നു. അന്ന് മുത്തശ്ശന് വളരെയധികം പശുക്കളുണ്ടായിരുന്നു. അവരെ രാവിലെ കാട്ടിൽ മേയാനായി വിടും. ഈ പശുക്കളെ വൈകുന്നേരം കാട്ടിൽ പോയി കണ്ടുപിടിച്ച് തിരിച്ചു കൊണ്ടുവരേണ്ട ജോലി പായുടേതാണ്. മുത്തശ്ശൻ പായോട് പറയുമായിരുന്നു, ഇരുട്ടുന്നതിന് മുമ്പ് വീടെത്തണം. കാട്ടിൽ കരടിയും ചെന്നായ്ക്കളും പാന്തറും ഒക്കെയുണ്ട്. ഒരു ദിവസം പാ പതിവിലും നേരത്തെ കാട്ടിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. പാ കാട്ടിൽ നന്നായി ആസ്വദിച്ച് പതുക്കെ പതുക്കെ യാത്ര തുടങ്ങി. കാട്ടിൽ കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. മരങ്ങളിൽ ചുവന്ന അണ്ണാനുണ്ടായിരുന്നു. ചിപ്മങ്കുകളും ഒപ്പം ചെറിയ മുയലുകളും എല്ലാം തുറന്ന സ്ഥലങ്ങളിൽ ഒരുമിച്ച് കളി കളിച്ചു. പാ പറഞ്ഞു, നിങ്ങൾക്കറിയാമോ, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെറിയ റാബിറ്റുകൾ ഒത്തിരി നേരം കളിക്കും. പായും വഴിയിൽ ഒത്തിരി നേരം കളിച്ചു. പാ തന്നെ തന്നെ വന്യമൃഗങ്ങളെയും ഇന്ത്യക്കാരെയും വേട്ടയാടുന്ന ഒരു ശക്തനായ വേട്ടക്കാരനായി സങ്കല്പിച്ചു. പാ ഇന്ത്യക്കാരോട് യുദ്ധം ചെയ്തു എന്ന് സങ്കല്പിച്ച് കളിക്കാൻ തുടങ്ങി. അങ്ങനെ നേരം വൈകി. അങ്ങനെ പക്ഷികൾ മരത്തിൽ കൂടണയുന്ന നേരം വരെയും കളിച്ചു. അപ്പോഴാണ് സമയം ഒത്തിരി വൈകിയെന്ന് പായ്ക്ക് മനസ്സിലായത്. പാ അവിടെയൊക്കെ പശുക്കളെ അന്വേഷിച്ചു. പക്ഷെ അവിടെയൊന്നും പശുക്കളെ കണ്ടില്ല. പശുക്കളുടെ കഴുത്തിലെ മണിയുടെ ശബ്ദവും കേട്ടില്ല. ഇരുട്ടിനെയും വന്യമൃഗങ്ങളെയും ആ ചെറിയ കുട്ടി ഭയപ്പെട്ടിരുന്നു.
പക്ഷേ പശുക്കളില്ലാതെ വീട്ടിൽ ചെല്ലാൻ ധൈര്യമില്ലായിരുന്നു. അങ്ങനെ പാ കാട്ടിലൂടെ പശുക്കളെ തേടി ഓടി നടന്നു. ഇടയ്ക്കിടെ നിഴലുകൾ കൂടുതൽ ഇരുണ്ടു വരുന്നതായും കാടും മറ്റും വലുതായും തോന്നി. മരങ്ങളും കുറ്റിക്കാടും കണ്ട് ആ ചെറിയ കുട്ടി ഭയന്നു. പശുക്കളെ എവിടെയും കണ്ടില്ല. അതിനിടെ പാ ഒരു മലയിലെത്തി. അവിടെ തിരഞ്ഞു. സൂക്കി, സൂക്കി. പായുടെ പശുവിൻ്റെ പേര് സൂക്കി എന്നായിരുന്നു. ഇരുളടഞ്ഞ മലയിടുക്കുകളിലേക്ക് ഇറങ്ങി. ഇലകളുടെയും മരങ്ങളുടെയും ശബ്ദമല്ലാതെ യാതൊന്നും അവിടെ കേട്ടില്ല. അപ്പോൾ ആ ചെറിയ കുട്ടി ഒരു ശ്വാസോച്ഛ്വാസം കേട്ടു. അവൻ വിചാരിച്ചു അത് പാന്തറാണെന്ന്. പക്ഷേ അത് അവൻ്റെ ശ്വാസം മാത്രമായിരുന്നു. അവൻ ചെരുപ്പില്ലാത്ത കാലുമായി ഓടി. ചില സമയത്ത് കൊമ്പുകളിൽ തട്ടി വീണു. സൂക്കി എന്ന് വിളിച്ച് അവൻ ഓടി. ആ ചെറിയ കുട്ടി കാട്ടിൽ തൻ്റെ പിറകെ ആരോ ഉണ്ടെന്ന് തോന്നി. പിന്നീട് ഓടി വീട്ടിലെത്തി. അവിടെ പശുക്കളെല്ലാം തൊഴുത്തിൻ്റെ ഒരു വശത്തേക്ക് അകത്തേക്ക് കടക്കാനാവാതെ നിൽക്കുന്നുണ്ടായിരുന്നു. പാ കാലിലേക്ക് നോക്കിയപ്പോൾ വിരലിൻ്റെ നഖം പറഞ്ഞു പോന്നിരിക്കുന്നു. അപ്പോഴേക്കും പായുടെ അച്ഛൻ അവിടെ എത്തി. നടന്നതെന്തെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പുറത്തുപോയി ഒരു വലിയ വടി വെട്ടിക്കൊണ്ടുവന്നു. പായെ ശകാരിക്കുകയും അടിക്കുകയും ചെയ്തു. 9 വയസ്സുള്ള ഒരു വലിയ കുട്ടിക്ക് ഇതൊക്കെ മനസ്സിൽ ഓർക്കാൻ തക്ക പ്രായമുണ്ട്. ഞാനിതൊക്കെ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പാ പറഞ്ഞു. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾക്കൊരാപത്തും വരില്ല.